കാമിലായ പൂച്ചെണ്ട് കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്. കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്. മന്ദമാരുതനൊഴുകിയ തീരം, മന്ദമാരുതനൊഴുകിയ തീരം, പുണ്യ ത്വയ്ബ പൊൻതാരം, പുണ്യ ത്വയ്ബ പൊൻതാരം. കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്. തൗഹീദ് തന്ന ഗുരുവേ ഗുരുവേ ഗുരുവേ, അസലാത്ത് കാത്ത പ്രഭുവേ പ്രഭുവേ പ്രഭുവേ. തൗഹീദ് തന്ന ഗുരുവേ ഗുരുവേ ഗുരുവേ, അസലാത്ത് കാത്ത പ്രഭുവേ പ്രഭുവേ പ്രഭുവേ. ഇജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. ഇജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. നിലാവദനം സലാം സഫലം നബിയേ നബിയേ, മനമിലഹിതം മധുരിത മതം ഇസ്ലാം ഇസ്ലാം. മനമിലഹിതം മധുരിത മതം ഇസ്ലാം ഇസ്ലാം. കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്. അധികാര കുർസിൻ തെളിവേ തെളിവേ തെളിവേ, അഖിലാണ്ട സൃഷ്ടി സബവേ സബവേ സബവേ. അധികാര കുർസിൻ തെളിവേ തെളിവേ തെളിവേ, അഖിലാണ്ട സൃഷ്ടി സബവേ സബവേ സബവേ. ഇജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. ഇജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. അണഞ്ഞിടണം ചൊരിഞ്ഞിടണം ഇഷ്കിൻ വരികൾ, അണഞ്ഞിടണം ചൊരിഞ്ഞിടണം ഇഷ്കിൻ വരികൾ. സമൃദ്ധ ഗുണമേ സുഹൃത ഗണമേ ത്വാഹ. സമൃദ്ധ ഗുണമേ സുഹൃത ഗണമേ ത്വാഹ ത്വാഹ. കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്. കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്. മന്ദമാരുതനൊഴുകിയ തീരം, മന്ദമാരുതനൊഴുകിയ തീരം, പുണ്യ ത്വയ്ബ പൊൻതാരം, പുണ്യ ത്വയ്ബ പൊൻതാരം. കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്. അസ്സലാമു.